നമസ്കാരം. ലോകത്തെ റെയിൽവേ നെറ്റ്വർക്കുകളിൽ മുൻനിരയിലുള്ള രാജ്യമാണ് ഇന്ത്യ. ഏകദേശം 5000 കോടി യാത്രക്കാരും 650 ദശലക്ഷം ടൺ ചരക്കും ഓരോ വർഷവും ഇന്ത്യൻ റെയിൽപാതകളിലൂടെ നീങ്ങുന്നുണ്ട്. 16 ലക്ഷത്തിൽ കൂടുതൽ പേർക്ക് തൊഴിൽ നൽകുന്ന ഒരു സ്ഥാപനം കൂടിയാണ് indianrailway. രാജ്യത്തിന്റെ മുക്കും മൂലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബൃഹത് ശൃംഖലയാണ് നമ്മുടെ indianrailway. ഓരോ ദിവസം കഴിയും തോറും ഈ മേഖലയിൽ നിരവധി മാറ്റങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രി വരുത്താൻ ശ്രമിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോഴിതാ രാജ്യത്ത് റെയിൽവേയുടെ ആദ്യത്തെ 9000 HP electric locomotive engine പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഗുജറാത്തിൽ ദാഹോദിലെ ലോക്കോമോട്ടീവ് നിർമ്മാണ പ്ലാന്റും അദ്ദേഹം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ലോകോത്തര യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതും ലക്ഷ്യമിട്ടുള്ള ചുവടുവയ്പ്പാണിതെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. ആഭ്യന്തര ഉപയോഗത്തിനും കയറ്റുമതിക്കുമായി 9000 HPയുടെ ഇലക്ട്രിക് ലോക്കോമോട്ടീവുകൾ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കും. റെയിൽവേയുടെ ചരക്ക് ഗതാഗത ശേഷി വർദ്ധിപ്പിക്കുന്നതിൽ പ്ലാന്റ് പ്രധാന പങ്കുവഹിക്കും. ഊർജ ഉപഭോഗം കുറയ്ക്കുന്നതിനും പരിസ്ഥിതി സുസ്ഥിരതയെ പിന്തുണയ്ക്കുന്നതിലും ലക്ഷ്യമിട്ടുള്ള റീജനറേറ്റീവ് ബ്രേക്കിംഗ് സംവിധാനവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദാഹോദ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി 24,000 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തറക്കല്ലിടുകയും ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. നിരവധി റെയിൽവേ പദ്ധതികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇവയ്ക്ക് പുറമെ വരാവലിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനും വൻസദ് ദാഹോദ് എക്സ്പ്രസും അദ്ദേഹം ഫ്ളാഗ് ഓഫ് ചെയ്തു. ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി ഇന്നലെ ഗുജറാത്തിൽ എത്തിയിരുന്നു. ഇന്നലെ രാവിലെ വഡോദരയിൽ സംഘടിപ്പിച്ച റാലിയിലും അദ്ദേഹം പങ്കെടുത്തു. ഊഷ്മളമായ സ്വീകരണം നൽകിയതിന് വഡോദരയിലെ ജനങ്ങൾക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. നന്ദി വഡോദര, മഹത്തായ ഈ നഗരത്തിൽ എത്തിയതിൽ വളരെ സന്തോഷം. റോഡ് ഷോ അതിമനോഹരമായിരുന്നു, അതും അതിരാവിലെ. അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ എല്ലാവർക്കും നന്ദിയെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. Web desk Tatwamayi TV.